എറണാകുളം ബംഗളൂരു vandebharat സ്പെഷ്യലിന് പിന്നാലെ കേരളത്തിലേക്ക് നാലാമത്തെ vandebharat ട്രെയിൻ വരുന്നു. ഗോവയിൽ നിന്നാണ് കേരളത്തിലേക്ക് പുതിയ semi high speed train service ആരംഭിക്കുന്നത്. നിലവിൽ മഡ്ഗാവ് മംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുന്ന vandebharat എക്സ്പ്രസ് ആണ് കോഴിക്കോടേക്ക് നീട്ടുക. അടുത്ത മാസത്തോടെ vandebharat സർവീസ് യാഥാർത്ഥ്യമാകുമെന്ന് P T Usha M P വ്യക്തമാക്കി. ഗോവൻ മലയാളി സമൂഹത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് vandebharat കേരളത്തിലേക്ക് നീട്ടുന്നത്. സർവീസ് നീട്ടുന്നത് കേന്ദ്രത്തിന്റെ സജീവ പരിഗണനയിലാണെന്നും ആവശ്യത്തോട് തികച്ചും അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കൂടിക്കാഴ്ചയിൽ അറിയിച്ചെന്നും pt usha പറഞ്ഞു. കേരളത്തിന് പുറത്തേക്ക് സർവീസ് നടത്തുന്ന മൂന്നാമത്തെ vandebharat എന്ന ഖ്യാതിയോടെയാകും സംസ്ഥാനത്തിന്റെ നാലാം vandebharat ട്രാക്കിലെത്തുക. എറണാകുളം ബംഗളൂരു vandebharat സ്പെഷ്യൽ ട്രെയിനായാണ് സർവീസ് നടത്തുന്നതെങ്കിൽ മറ്റു രണ്ടും പ്രതിദിന സർവീസ് തന്നെയാണ്. തിരുവനന്തപുരം മംഗലാപുരം, കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതുകളാണ് കേരളത്തിലൂടെ നിലവിൽ സർവീസ് നടത്തുന്നത്. വടക്കൻ കേരളത്തിന്റെ ടൂറിസം രംഗത്തിനു കൂടി കുതിപ്പേകുന്ന റെയിൽ കണക്ടിവിറ്റിയായി ഇത് മാറും. ഗോവയ്ക്കും കർണാടകയ്ക്കുമിടയിലെ റെയിൽവേ കണക്ടിവിറ്റി ശക്തമാക്കാൻ മഡ്ഗാവ് മംഗലാപുരം സെമി ഹൈസ്പീഡ് ട്രെയിൻ വഴിയൊരുക്കിയിട്ടുണ്ട്. ഇത് കോഴിക്കോടേക്ക് എത്തുന്നതോടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ളവർക്ക് അതിവേഗത്തിൽ മംഗളൂരുവിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കും.